നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിലൂടെ നമ്മൾ പല ആളുകൾക്കും ലൊക്കേഷൻ അയച്ചു കൊടുക്കാറുണ്ട്. ലൊക്കേഷൻ അയച്ചു കൊടുക്കുമ്പോൾ അത് കൃത്യമായ ഒരു ലൊക്കേഷൻ അല്ല നിങ്ങൾ അയച്ചു കൊടുക്കുന്നെങ്കിൽ അയാൾക്ക് കൃത്യമായ ആ സ്ഥലത്തെത്താൻ സാധിക്കുകയുമില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് എങ്ങനെയാണ് കൃത്യമായിട്ടൊരു ലൊക്കേഷൻ അയച്ചു കൊടുക്കുക, മാത്രമല്ല Whatsapp ഇലൂടെ ലൊക്കേഷൻ അയക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ വീഡിയോ കാണണം. പല ആളുകളും ലൊക്കേഷൻ അയച്ചു കൊടുക്കുമ്പോൾ കൃത്യമായി ലൊക്കേഷനിലേക്ക് എത്തുന്നത് കാണുന്നില്ല. അപ്പോൾ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം Whatsapp എടുത്തിരിക്കുകയാണ്. Whatsapp ഇലൂടെ എങ്ങനെയാണ് നമുക്ക് ലൊക്കേഷൻ കൃത്യമായിട്ട് അയച്ചു കൊടുക്കാൻ നോക്കാം. നമ്മൾ സാധാരണ ഇതുപോലെ Whatsapp ഓപ്പൺ ചെയ്ത് നിങ്ങൾ ആർക്കാണോ അയക്കുന്നത് അയാളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഇമേജ് ഭാഗത്ത്, അതായത് ഇമേജ് സെലക്ട് ചെയ്യുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നമുക്ക് ലൊക്കേഷൻ എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം ഇതുപോലെ കാണും. പല ആളുകളും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാതെ തന്നെ ഈ സെൻഡ് your current location എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ അയച്ചു കൊടുത്താൽ ഈ ലൊക്കേഷൻ ഒരിക്കലും കൃത്യമായിട്ട് നിങ്ങളുടെ ലൊക്കേഷൻ അയാൾക്ക് കിട്ടില്ല. തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആ ഒരു ഭാഗത്ത് ഇതുപോലെ എത്തിയതിന് ശേഷം അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ ലൊക്കേഷൻ, നമ്മുടെ ഈ google map ഒന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ ഒരു ഡോട്ട് കാണും. ഡോട്ടിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം കൃത്യമായി നമ്മൾ എവിടെയാണോ ഉള്ളത് ആ കൃത്യമായ ലൊക്കേഷനിൽ തന്നെ അവിടെ സെലക്ട് ചെയ്യപ്പെടും. അതിനുശേഷം നമ്മളിവിടെ സെൻഡ് your current location എന്ന് കൊടുക്കുക. അപ്പോൾ കൃത്യമായിട്ട് ലൊക്കേഷൻ പറയാനില്ലെങ്കിൽ അല്ലെങ്കിൽ കാണിക്കാനില്ലെങ്കിൽ താഴെ ഭാഗത്തേക്ക് നോക്കുക. നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഷോപ്പോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങളോ ഇവിടെ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുത്താൽ ജസ്റ്റ് ആ ഒരു ലൊക്കേഷനിൽ കൃത്യമായ ലൊക്കേറ്റ് കിട്ടും. ഇനി അല്ലെങ്കിൽ തൊട്ടടുത്തൊന്നും എവിടെയെങ്കിലും സ്ഥാപനങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇടത് ഭാഗത്ത് കാണുന്ന ഈ റൗണ്ട് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ മാപ്പ് കുറച്ചുകൂടെ വലുപ്പത്തിലേക്ക് വരും. ഒന്ന് വിരലുപയോഗിച്ച് ഇതുപോലെ സൂം ചെയ്ത് കൊടുക്കുക. സൂം ചെയ്യുമ്പോൾ നമ്മൾ എവിടെയാണുള്ളതെന്ന് കൃത്യമായ ഡോട്ട് കിട്ടും. അത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാ കൃത്യമായി നമ്മുടെ ലൊക്കേറ്റിലുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ ആ കാണുന്ന അഡ്രസ്സിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലുമൊക്കെ മാറ്റി കൊടുക്കാൻ സാധിക്കും. ജസ്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് സെൻഡ് this location എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. കൃത്യമായ ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം, ലൊക്കേഷൻ Whatsapp ഇൽ അയച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. അതുപോലെ തന്നെ ലൈവ് ലൊക്കേഷൻ എന്നൊരു ഫീച്ചറുണ്ട്. അപ്പോൾ നമ്മളൊരു സുഹൃത്ത് എവിടേക്ക് യാത്ര പോവുകയാണ്, അയാളെ നമ്മൾ ഫോളോ ചെയ്ത് അയാളുടെ തൊട്ട് പിന്നാലെ തന്നെ അടുത്ത വാഹനത്തിൽ നമ്മൾ യാത്ര പോകുന്നുണ്ടെങ്കിൽ അയാൾക്ക് മുന്നേ പോകുന്ന വ്യക്തി ഒരു ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ അയാൾ പോകുന്ന വഴി കൃത്യമായിട്ട് തൊട്ട് ബാക്കിലുള്ള ആൾക്ക് കാണാനും അതുപോയി യാത്ര ചെയ്യാനും സാധിക്കും. പ്രത്യേകിച്ച് രണ്ടോ മൂന്നോ വാഹനത്തിലൊക്കെ ടൂറ് പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ലൊക്കേഷൻ തെറ്റാതെ മുന്നിലുള്ള വാഹനത്തിലെ ആൾ ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്തുകൊണ്ട് ബാക്കിലുള്ള ആളുകൾക്ക് അത് ഫോളോ ആ ലൊക്കേഷൻ ഫോളോ ചെയ്ത് അയക്കാൻ സാധിക്കും. അതെങ്ങനെ നോക്കാം. അതിനുവേണ്ടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ സെലക്ട് ചെയ്യുക, ലൊക്കേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ലൊക്കേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് കാണുന്നതിന് വേണ്ടി ഈ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഷെയർ ലൈവ് ലൊക്കേഷൻ എന്നുള്ള ഓപ്ഷൻ, ഇതങ്ങ് അയച്ചു കൊടുത്താൽ മതി. തുടർന്ന് കണ്ടിന്യൂ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് എത്ര സമയത്തേക്കാണ് വേണ്ടതെങ്കിൽ ആ സമയം സെലക്ട് ചെയ്യുക. എട്ട് മണിക്കൂറാണെങ്കിൽ എട്ട് മണിക്കൂർ, പതിനഞ്ച് മിനിറ്റ് സമയത്തേക്കാണെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കുക. എട്ട് മണിക്കൂറാണ് ഏറ്റവും നല്ലത്. എന്തെങ്കിലും കമൻറ്റ്സ് വേണമെങ്കിൽ ആ ലൊക്കേഷൻ്റെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്ന സ്ഥലം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിവിടെ എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പക്ഷേ സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫോട്ടോസ് ഇതിവിടെ കാണും. ഇത് ആരാണോ കിട്ടുന്നത് അയാൾക്ക് നിങ്ങളെ ഫോളോ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളറിയാത്ത ആരെങ്കിലും നിങ്ങളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതുപോലെ അയച്ച് ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മളറിയാതെ ആരെങ്കിലും നമ്മുടെ ലൊക്കേഷൻ ഇതുപോലെ ലൈവായിട്ട് ട്രാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അത്തരം സെറ്റിങ്സ് നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ആ ലൊക്കേഷൻ നമ്മൾ റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ Whatsapp ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പ്രൈവസി എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം ലൈവ് ലൊക്കേഷൻ എന്നുള്ളത്, ഇവിടെ കാണാം ഷെയറിങ് വൺ ചാറ്റ് എന്നുള്ളത്. അത് ക്ലിക്ക് ചെയ്ത് നമ്മളിപ്പോൾ അയച്ചു കൊടുത്ത ആ ലൊക്കേഷൻ ഇവിടെ കാണും. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ Whatsapp ഇൽ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് സ്റ്റോപ്പ് ഷെയറിംഗ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ അവർക്ക് കട്ടാകുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. ലൈവ് ലൊക്കേഷനിൽ ട്രാക്ക് ചെയ്യുന്നത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനും ലൈവ് ലൊക്കേഷൻ ഒരാൾക്ക് അയച്ചു കൊടുക്കേണ്ടതും സാധാരണ നമ്മൾ അയച്ചു കൊടുക്കുന്ന ലൊക്കേഷൻ എങ്ങനെ കൃത്യമായി അയച്ചു കൊടുക്കാമെന്നും നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് പരിശോധിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.